ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് 2026-ലുള്ള ആദ്യത്തെ വിളവെടുപ്പ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വെള്ളേരി ആദ്യമായിട്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനങ്ങനെ ഒട്ടും ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതല്ല. അപ്പോൾ അങ്ങനെ നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടായി കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അതും നമ്മൾ നട്ട് വളർത്തിയ പച്ചക്കറികൾ ഉപയോഗിച്ചിട്ട് നമ്മൾ കറികളൊക്കെ വെക്കുക എന്ന് പറയുമ്പോൾ എന്നെ മാത്രമല്ല അല്ലേ, നമ്മൾ എല്ലാവരെയും സംബന്ധിച്ച് അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ ടെറസിന്റെ മുകളിലാണ് കേട്ടോ നട്ടിട്ടുള്ളത്. അതായത് നാട്ടിലല്ല, ചെന്നൈയിലാണ്. അപ്പോൾ ഒരു 5-6 ചട്ടിയുണ്ട് ഞങ്ങൾക്കിങ്ങനെ ചെടിച്ചട്ടികൾ. അതിൽ ഞാൻ എനിക്ക് തോന്നുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നടും. അത് എന്ന് വിചാരിച്ചാൽ ഭയങ്കര കൃഷിക്കാരത്തിയൊന്നുമല്ല കേട്ടോ. അങ്ങനെ ഒരുപാട് അറിവും കാര്യങ്ങളൊന്നുമില്ല കൃഷീനെ പറ്റിയിട്ട്. അറിയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുപോലെ പച്ചമുളകും ഇങ്ങനെ നട്ടിട്ടുണ്ട്. 2 ചട്ടിയിലായിട്ട് പച്ചമുളക് കുറേ പറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഷോർട്സ് വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നതാണ്. പിന്നെ മല്ലികപ്പൂവ്, അതുപോലെ തന്നെ ശംഖുപുഷ്പം, ഇതൊക്കെയാണ് ഞങ്ങളുടെ ടെറസിൽ ഉള്ളത്. പിന്നെ ഈ വെള്ളരി എങ്ങനെയാണ് ഞാൻ നട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ സമയത്ത്, സൂപ്പർ മാർക്കറ്റ് എന്ന് പറയാൻ കാരണം ഇവിടെ കടകളിലൊന്നും അങ്ങനെ സുലഭമായിട്ട് കിട്ടാറില്ല കേട്ടോ വെള്ളരി. എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ ഇവർ ഇവിടെ അധികം ഉപയോഗിക്കാത്ത വെജിറ്റബിളാണ്. ഇപ്പം സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളീസ് ഇപ്പോൾ ഒരുപാടുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. അങ്ങനെ വാങ്ങിയ സമയത്ത് കട്ട് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ അതിന്റെ വേസ്റ്റ്, വിത്തോടു കൂടിയുള്ള വേസ്റ്റ് ഞാനിങ്ങനെ ചട്ടിയിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു 6 ദിവസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ കുറേ കുഞ്ഞി കുഞ്ഞി തൈകൾ വന്നപ്പോൾ അതിൽ 3 എണ്ണം മാത്രമേ നിലനിർത്തി, ബാക്കിയൊക്കെ ഞാനങ്ങ് വേണ്ടെന്ന് വെച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനുള്ള സൗകര്യമാണുള്ളൂ, ഒരുപാട് ചട്ടികളൊന്നും ഇല്ല കയ്യിൽ. അങ്ങനെ ഒരു മാസം ആയപ്പോഴുള്ള ഇതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടില്ലേ, ഇത്രയും വലിയ വെള്ളരിയും കുറേ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ഒരുപാട് വളങ്ങളൊന്നും ചെയ്തിട്ടില്ലേ. ഞാൻ ആകെ ചെയ്തത് പുളിച്ചിട്ടുള്ള കഞ്ഞീന്റെ വെള്ളം, അത് കുറേ വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നെ പഴത്തൊലി ഉണ്ടല്ലോ, അതൊരു 5-6 ദിവസം വെള്ളത്തിലിട്ടിട്ട് അതും അങ്ങനെ വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇത്ര മാത്രമാണ് ചെയ്തത്.